Assalamualaikum wa Rahmatullah വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകളൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഒരുപാട് ആൾക്കാർ രോഗികളായി കഴിയുന്നവർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, അള്ളാഹു അവരുടെയും നമ്മുടേതുമായ എല്ലാ രോഗങ്ങളും പരിപൂർണമായി ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ കടം കൊണ്ട് വളരെ ബുദ്ധിമുട്ടുന്ന പ്രയാസപ്പെടുന്നവരൊക്കെയുണ്ട്, അള്ളാഹു അതെല്ലാം സലാമത്തിലാക്കി തരുമാറാകട്ടെ. വിശുദ്ധമായ റജബ് മാസത്തിൻ്റെ പവിത്രമായ ദിനരാത്രങ്ങളിൽ കൂടിയാണ് അൽഹംദുലില്ലാ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായ ഒരു കാര്യം അവനിക്ക് റജബ് മാസത്തിലേക്ക് കടക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി ശഅബാനും റമദാനും കടക്കുമ്പോൾ അള്ളാഹു തആല നമുക്ക് തരുന്നത് വലിയ ഭാഗ്യങ്ങളാണ്. കാരണം ജീവിതത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ നമുക്ക് തൃപ്തിപ്പെടുത്താനും അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അള്ളാഹുവിന് തൃപ്തി വരുന്ന രൂപത്തിലുള്ള അമലുമായിട്ട് കടന്നു ചെല്ലാൻ പറ്റുന്ന മാസങ്ങളാണ്. അതേപോലെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന മാസങ്ങളാണ് റജബും ശഅബാനും റമദാനും എല്ലാം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ധാരാളമായി ദിക്റുകളും സ്വലാത്തുകളും നമ്മൾ ചൊല്ലണം, ഇബാദത്തുകൾ ചെയ്യണം. നമ്മുടെ വീട്ടിൽ നിസ്കരിക്കാത്തവരുണ്ട്, ഖുർആൻ ഓതാത്തവരുണ്ട്, ദിക്റ് ചൊല്ലാത്തവരുണ്ട്, അള്ളാഹ് എന്ന് പോലും ചൊല്ലാത്തവരുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട അവർക്കും കൂടി നമ്മുടെ വീഡിയോസുകളൊക്കെ എത്തിച്ചു കൊടുക്കുകയും അൽഹംദുലില്ലാ അവരെയും കൂടി നമ്മൾ പ്രേരിപ്പിച്ചുകൊണ്ട് അവർക്കൊരു ഈമാനികമായ തലങ്ങളിലേക്ക് എത്തിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഓരോ ക്ലാസ്സും അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ, അതിന് പ്രയോജനപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലിക്കൊടുത്ത ഒരു സ്വലാത്താണ്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നിന്നതാണ്, 10 കൊല്ലക്കാലം നിന്നതാണ്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു ഒരു യുവാവായി മാറിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ നിന്നും സ്വന്തമായിട്ടുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചു. അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുവാദം കൊടുത്തു. അവിടുന്ന് പോകുമ്പോൾ മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, നബിയേ, എനിക്ക് ജീവിതത്തിൽ ഈ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ, ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ ഒരു മാർഗം അങ്ങ് പറഞ്ഞു തരണം, ഒരു ദിക്ർ, എന്തെങ്കിലും ഒരു മാർഗം എനിക്ക് പറഞ്ഞു തരണം. അവിടെ എന്നെ ദുനിയാവിലും രക്ഷപ്പെടണം, ആഖിറത്തിലും രക്ഷപ്പെടണം, ഇതിന് പറ്റിയ ഒരു മാർഗം എനിക്ക് പറഞ്ഞു തരണമെന്ന് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുമ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ചു കൊണ്ടുപോയിട്ട് ഒരു സ്വലാത്ത് പറഞ്ഞു കൊടുത്തു. ഏതാ സ്വലാത്ത് എന്നറിയോ? എൻ്റെ ശബ്ദം കേൾക്കുന്ന, ഈ ക്ലാസ് കേൾക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്, ഈ സ്വലാത്ത് നിങ്ങൾ നല്ലതുപോലെ പഠിച്ചു വെക്കണം. ഈ സ്വലാത്ത് ഇൻഷാ അള്ളാഹ് നിങ്ങൾ ചൊല്ലുമ്പോൾ അള്ളാഹുവെ, ജീവിതത്തിൽ നമ്മുടെ ദുനിയാവിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അതേപോലെ ഖബർ തൊട്ട് മഹ്ശറ വരെയുള്ള ഒരുപാട് പ്രയാസങ്ങൾ നേരിടേണ്ട ആഖിറത്തിലെ ജീവിതങ്ങളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവർ, അവിടെ നിന്നെല്ലാം സലാമത്താകാൻ ഈ ഒരു സ്വലാത്ത് കൊണ്ട് മതിയാകും. ഈ ഒരു സ്വലാത്ത് കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഈ സ്വലാത്ത് പറഞ്ഞു കൊടുത്തു. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു വളരെ സന്തോഷത്തോടു കൂടി വീടിന് വെളിയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, അനസേ, വളരെ സന്തോഷത്തോടു കൂടിയാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടിന്റെ വെളിയിലേക്ക് നീ വരുന്നത്? എന്താണ് നിനക്ക് സമ്മാനമായി ലഭിച്ചത് എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുമ്പോൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതേ ഉമറെ, എനിക്ക് അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് സന്തോഷം തരുന്ന, എനിക്ക് ആ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടുന്ന വലിയൊരു സമ്മാനം എനിക്ക് അള്ളാഹിന്റെ റസൂൽ തന്നിട്ടുണ്ട് ഉമറെ, അതുകൊണ്ടാണ് ഞാൻ സന്തോഷിക്കുന്നത് എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവോട് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്ന ആ ഒരു സമ്മാനം ഞങ്ങൾക്കും കൂടി താ അനസേ എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ചോദിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്ന സമ്മാനം, നിങ്ങൾ സന്തോഷിക്കുന്ന ആ ഒരു സമ്മാനം ഞങ്ങൾക്കും കൂടി പങ്കുവെച്ച് തരണം എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എങ്കിൽ ആ ഒരു സമ്മാനം ഞങ്ങൾക്ക് കൂടി പറഞ്ഞതാ. അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എനിക്ക് അള്ളാഹിന്റെ റസൂൽ തന്ന സമ്മാനം ഒരു സ്വലാത്താണ്. എങ്ങനെയാണ് ആ സ്വലാത്ത് എന്നറിയോ? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇങ്ങനെയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ സമയത്ത് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അനസേ, അങ്ങനെയല്ലാതെ ചൊല്ലേണ്ടത്, അങ്ങനെയല്ല സ്വലാത്ത് ചൊല്ലേണ്ടത്, അങ്ങനല്ല അത് ചൊല്ലേണ്ടത്. അനസ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, പിന്നെ എങ്ങനെയാ അത് ചൊല്ലേണ്ടത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലിത്തന്നത് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് എന്നാണെങ്കിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിനയമാണ്. ആ സ്വലാത്തിന്റെ ഇടയിൽ സയ്യിദിന ചേർക്കണം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് എന്ന് സയ്യിദിന ചേർക്കണം. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇനി നീ സ്വലാത്ത് ചൊല്ലിക്കോ എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയാം. ഈ ഒരു സ്വലാത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് തന്ന വലിയൊരു സമ്മാനമാണ്. ഇത് അനസ് റളിയല്ലാഹു തആല മാത്രമല്ല, ഇത് എല്ലാവർക്കും അള്ളാഹിന്റെ റസൂലിന്റെ ഉമ്മത്തീങ്ങൾക്ക് അള്ളാഹിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്ന സ്വലാത്താണ്. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്, പെങ്ങന്മാര്, എൻ്റെ പ്രിയപ്പെട്ട വാപ്പ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന പ്രയാസങ്ങളെ തുരത്തി എറിയാൻ, ആ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹിന്റെ ഹബീബ് നമുക്ക് തന്ന വലിയൊരു സമ്മാനമാണ് ഈ സ്വലാത്ത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സ്വലാത്ത് നമ്മൾ ഒരു ദിവസത്തിൽ 111 പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. 111 പ്രാവശ്യം നിങ്ങൾ ഏതെങ്കിലും സമയത്ത്, അഫ്ളലായ സമയം തഹജ്ജുദിന് ശേഷമുള്ള സമയം ചൊല്ലാം, സുബഹിക്ക് ശേഷം ചൊല്ലാം, അതേപോലെ തന്നെ ളുഹായിന്റെ സമയത്ത് ചൊല്ലാം, അല്ലെങ്കിൽ മഗ്രിബിന് ശേഷം ഇരുന്നു കൊണ്ട് ചൊല്ലാം. ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു 111 പ്രാവശ്യം നിങ്ങൾ ഈ സ്വലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലുക. നമ്മുടെ നീയത്ത് എന്താണെങ്കിലും അത് റാഹത്താകും ഇൻഷാ അല്ലാഹ്. അതാണ് ആ സ്വലാത്തിന്റെ പവർ. അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് തന്ന സ്വലാത്താണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും അത് ചൊല്ലണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വിശുദ്ധമായ ബറക്കത്താകപ്പെടുന്ന റജബ് മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റി സലാമത്തിലാക്കുമാറാകട്ടെ. ഒരുപാട് രോഗങ്ങളെ കൊണ്ട്, ക്യാൻസർ, ട്യൂമർ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ ഇൻഷാ അല്ലാഹ് ഒരുപാട് ആൾക്കാർ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് രോഗങ്ങളെക്കുറിച്ച് നമ്മളോട് പറയുന്നത്. ദുആ ചെയ്യാൻ, സഹായിക്കാൻ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതിൻ്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഷാഫിയും കാഫിയുമായ അല്ലാഹു അത് മുഴുവനും ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ, സലാമത്തിലാക്കി തരുമാറാകട്ടെ. അല്ലാഹു അങ്ങനെയുള്ള ആപത്ത് മുസീബത്തുകളെ തൊട്ട് നമ്മളെല്ലാവരെയും കാക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.